അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നിതാ ഒരു പുതിയ ഒരു ഐറ്റം ചോറാണ് കേട്ടോ, ആമ്പൂർ ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് എഴുതണം കേട്ടോ. പിന്നെ അതാ അന്ന് ചായക്കടി ഞാൻ വലിയ ഒരു ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഏതായാലും ലേസം മാവ് അവിടെ ഇരുന്നിരുന്നു വെള്ളപ്പത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ലേസം അപ്പും ചുട്ടു. അപ്പോൾ ശാലൂനും മോനൂനും അത് കൊടുക്കുക. പിന്നെ ഇന്നലത്തെ ലേസം ചോറ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഉള്ളിച്ചോറ് ഉണ്ടാക്കുകയാണ്. എന്നാൽ അതങ്ങോട്ട് ചിലവായിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ ഈ ചോറ് നമ്മളങ്ങോട്ട് കളയേണ്ടി വരും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ അങ്ങനെ ഇരിക്കും. ഉച്ചക്ക് പിന്നെ ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഇതൊരിക്കലും തിന്നൂലല്ലോ. പിന്നെ ചായക്കടി ഇന്ന് കമ്മിയാണ് കേട്ടോ. ഇനി ഇന്ന് മക്കൾക്ക് ഭയങ്കര ആവശ്യക്കാരം. ആകെ അഞ്ച് വെള്ളപ്പാണ് ചുട്ടിട്ടുള്ളതുള്ളൂ. അങ്ങനെ അത് ആ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ അടുക്കളയേക്കാണ് കയറിയിട്ടുണ്ട് കേട്ടോ. പത്ത് മണിക്കാണ് കയറിയിട്ടുണ്ട്. അപ്പോൾ വസുമതിയുടെ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു കിലോ വസുമതിയുടെ വെള്ള അരിയാണ്. അപ്പോൾ ആദ്യം ഇത് കെകിങ്ങാണ്ട് വെള്ളത്തിലിടട്ടെ കേട്ടോ. വസുമതിയുടെ അരിക്ക് ഭയങ്കര വേവാണ്. അപ്പോൾ പുതിർന്ന് കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ആ ചോറിന് വേണ്ടത് ഇതാ തൈര് എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആറ് തക്കാളി എടുക്കേണ്ടത്, ഇതിൽ നാലെണ്ണുള്ളൂ. പിന്നെ ഇതാ ലേസം ഉള്ളി അവിടെ വെട്ടിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് ഉള്ളി ഉണ്ട് കേട്ടോ അത്. പിന്നെ ലേസം ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കൊത്തി അരിഞ്ഞ് വെച്ചിക്കണ് തൈരിക്കാണ്. പിന്നെ പട്ട, കറാമ്പൂവ്, ഏലക്കായ്, ബിരിയാണിക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനയും അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഞമ്മക്കിത് ഇനി എന്താ ചെയ്യണ്ടു ഞാൻ പറഞ്ഞു തരാം. ഈ ചോറ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര രസമുള്ളൊരു ചോറാണ്. ആദ്യം ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ തക്കാളി ഒന്ന് നുറുക്കിങ്ങാണ്ട് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ആറ് തക്കാളി വലുതന്നെ എടുത്തിട്ടുണ്ട്. ഞാനിതിൽ അരിഞ്ഞിട്ടല്ല കൂട്ടുന്നത്, ഇതിലേക്ക് നല്ല അരച്ചിട്ടാണ് കേട്ടോ ഈ ചോറ് വെക്കാൻ നമ്മൾ തക്കാളി കൂട്ടേണ്ടത്. അതും പൂത്ത തക്കാളി എടുക്കുക. അങ്ങനെ അത് ഞാൻ മിക്സിയുടെ ജാർക്ക് ഇട്ടിട്ട് ആ ബിരിയാണിക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ പാടെ നമ്മൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇടുകയല്ല കേട്ടോ. ഈ ബിരിയാണിയുടെ പ്രത്യേകത ഇതൊക്കെയാണ്. അങ്ങനെ ഞാനിതൊന്ന് പൊടിച്ച് കൊണ്ടിട്ട് ഇത് നല്ല നൈസായി പൊടിക്കണം. പിന്നെ ഇതൊക്കെ ചതക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മോനൂനെ അങ്ങോട്ട് ഏൽപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ ഞാനിതൊക്കെ പൊതിച്ചിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നമ്മളെ മോനും ഇങ്ങോട്ട് ചതച്ച് കൊണ്ടും. അപ്പത്തിന് ഞാൻ ലേസം പാത്രമൊക്കെ മോറി വെക്കാണ്ടായിരുന്നു. അതൊക്കെ മോറി വെച്ച് അകൊക്കെ ഒന്ന് അടിച്ചൊരുങ്ങാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഗ്യാസ് കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ചെമ്പട്ടി വെക്കുകയാണ് നല്ലത്. പക്ഷേ എനിക്ക് ഒരു ചെമ്പട്ടിയുള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ശരിയാക്കാണ്ട് അങ്ങനെ അതിക്ക് ലേസം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ലേസം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. അപ്പത്തിന് നമുക്ക് ഇനി അടുപ്പത്ത് ഇറച്ചിയൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. അപ്പം ഞാനിതാ അടു ചെമ്പട്ടിമ്മ ലേസം വെണ്ണൂറൊക്കെ തേച്ചങ്ങാണ്ടാണ്ട് അടുപ്പത്തേക്ക് വെക്കുക. എന്നാൽ നമുക്ക് എളുപ്പം മോറി എടുക്കട്ടെ. എപ്പോഴും വെക്കണ പാത്രമാകുമ്പോൾ അത്ര ഇടങ്ങേറുണ്ടാവില്ല. എപ്പോഴേലും വെക്കണ പാത്രമാകുമ്പോൾ ഭയങ്കര ഇടങ്ങേറായിക്കാരം.
പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ കണ്ടിരുന്നു അടുപ്പ് കത്തിക്കലില്ല. അടുപ്പ് ഞാൻ എപ്പോഴും കത്തിച്ചൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മേലെ സീറ്റാണ് ഇട്ടിക്കണത്. അപ്പോൾ കൂടുതൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ സീറ്റ് ഇങ്ങോട്ട് ഓട്ടാവും. വലിയ വിലയുടെ സീറ്റല്ലല്ലോ. അപ്പോൾ ഓട്ട ഒരു വട്ടം അങ്ങനെ ആയതിൻ്റെ ശേഷം ഞാൻ ചുയിങ്കായിട്ടും വിളഞ്ഞൊക്കെ ആയിട്ടാണ് അത് അടച്ചിരുന്നത് കേട്ടോ. മഴയത്ത് ഇങ്ങനെ വെള്ളം മുറ്റിച്ചാടും. അപ്പം അതിൻ്റെ ഒരു ഇടങ്ങേറ് വേണ്ട. ആരേലൊക്കെ വരുമ്പോഴും അതുപോലെ തോനെ ചോറ് വെക്കണമെങ്കിൽ ഞാൻ അടുപ്പ് കത്തിച്ചാലുള്ളൂ. ഒരു ലാഭം നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ ആയാലും ഒരു നഷ്ടം ഉണ്ടാവുമല്ലോ. ഞാൻ ഗ്യാസ് തന്നെ ഉണ്ടോ കൂടുതലും കത്തിച്ചൽ. എന്നാലും എനിക്കൊരു മൂന്ന് മാസം പോവും. അങ്ങനെ ഞാനിത് ഇത് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ചെമ്പട്ടിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിക്ക് ആദ്യം ഞാൻ പച്ചമുളക് അരച്ചത് ഇട്ട് കൊടുത്തു. ചതക്കല്ലട്ടോ, നല്ല നൈസായി അരക്കുക. അതൊന്ന് ചെറുതായി വാട്ടിയതിൻ്റെ ശേഷം ചോന്നുള്ളിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ അവസാനം ഇതാ നമ്മൾ ഇഞ്ചി അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ പച്ചമണം പോവോളം നമ്മൾ ഇതിലൊന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം നല്ലോണം അളക്കുക. ഇഞ്ചി ഇട്ട് കൊടുത്താൽ എളുപ്പം അരച്ച് പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ഉള്ളി നുറുക്കി വെച്ചിരുന്നു, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാടാൻ വേണ്ടിങ്ങാണ്ട് ലേശം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് കൂടേണ്ടത് ചിക്കൻ മസാല മാത്രമാണ്. വേറൊരു മസാലയും ചേർക്കണ്ട കേട്ടോ. കുരുമുളകൊന്നും ചേർക്കാൻ പാടില്ല. ഈ ഒരു ബിരിയാണി ഇങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഇതിലേക്ക് നെയ്യ് ഒന്നിൻ്റെ ആവശ്യമില്ല. ആർക്കേജും നെയ്യും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിച്ചേണ്ട ആവശ്യമില്ല. അങ്ങനെ ദാ നമ്മൾ ഉള്ളി ഏകദേശം വാടലായിട്ടുണ്ട്. നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. കാരണം നമ്മൾ തക്കാളി മിക്സിയിൽ അടിച്ചിട്ടാണല്ലോ ഇതിലേക്ക് കൂട്ടണത്. അപ്പം അതൊരു വെള്ളം പോലല്ലേ കാരണം. അപ്പം വാടി കിട്ടാൻ കുറച്ച് ഇടങ്ങറായി കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കണത്. അങ്ങനെ ആ തക്കാളി മിക്സിയിൽ അടിച്ച് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് തക്കാളി എടുക്കട്ടെ. നല്ല വലിയ തക്കാളി എടുക്കുക, നല്ല പൂത്ത തക്കാളി എടുക്കുക. ഇനി നല്ല വാടിയതിൻ്റെ ശേഷം ദാ ഞാൻ രണ്ട് കയ്യിൽ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് ഒഴിവാക്കുക. അല്ലെങ്കിൽ നമ്മൾ ചോറ് തിന്നുമ്പോൾ ആ കുരു കടിച്ചുമ്പോൾ നമുക്ക് ചോറിനോടൊരു മട്ടിപ്പുണ്ട് വരും കേട്ടോ. അതിൻ്റെ ശേഷം ദാ നമ്മൾ പട്ട കറാമ്പൂ അങ്ങനത്തെ ഒക്കെ നല്ല നൈസായി പൊടിച്ച് വെച്ചിരുന്നു. അതുമ്പാട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ മല്ലിച്ചപ്പും പുതിനയും അവസാനമായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാടെ മിക്സ് ആവട്ടെ. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. തക്കാളി കഷ്ണം ഇടുന്നേക്കാട്ടും നല്ലതാണ് നമ്മളിങ്ങനെ അരച്ച് കൂട്ടുന്നത്. എന്നാൽ ചോറ് നല്ലൊരു പുളി ഉണ്ടാവും. നാരങ്ങടിയും തൈരിൻ്റെയും ഈ തക്കാളിയുടെ ഒക്കെ പുളി ഉണ്ടായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നല്ല വെള്ളം വാർന്നതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്ന് പൊന്തുമല്ലോ. അപ്പോൾ ഒരു കിലോത്തിലധികം ഉണ്ട് കേട്ടോ ഇറച്ചി. അങ്ങനെ അതൊന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ട് തീയൊക്കെ കുറച്ച് വന്നതിൻ്റെ ശേഷം നമ്മൾ ചോറിനുള്ള വെള്ളം നല്ലോണം തിളക്കണുണ്ട്. ഇങ്ങനെ ചോറ് വെക്കുമ്പോൾ നമുക്ക് പേടിച്ചാനില്ല. വെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഇടക്കും തലക്കൊന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ബസുമതിയുടെ അരിയാവുമ്പോൾ പിന്നെ വല്ലാതെ കട്ട കുത്തൂല.
സാധാ മറ്റേ ബിരിയാണിയുടെ അരിയൊക്കെ ആണെങ്കിൽ ഇതിങ്ങോട്ട് കട്ട കുത്തുട്ടോ. ആ അരി കൊണ്ട് നമുക്ക് ഈ ചോറ് വെക്കാം. പക്ഷേ ഏറ്റവും രസം ഇങ്ങനെ വെക്കണതാണ്. അപ്പോൾ അത് അതിക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം താ നമ്മൾ ചോറ്റിക്കുള്ള തൈര് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ എൻ്റെ മോനും ഒപ്പത്തിനൊപ്പം ഉണ്ട് കേട്ടോ. അടുക്കളയിലൊക്കെ സഹായിച്ചാൻ രണ്ടാളും ഫസ്റ്റാണ്. ഇനി ബാബു ഉണ്ടെങ്കിൽ ബാബുവും അതുപോലെ തന്നെ കേട്ടോ. എല്ലാതും നുറുക്കി തരാനും കാര്യത്തിനൊക്കെ പോലെ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കും. അങ്ങനെ അത് ആ തൈര് റെഡിയായി. അപ്പം തന്നെ നമ്മൾ ചോറിന് ഇവിടെ ഇങ്ങനെ തള വന്നുങ്ങാണ്ടിരിക്കണുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചോറ് വെക്കുമ്പോൾ ലേശം എണ്ണ തീക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ, സൺഫ്ലവർ ഓയിൽ. എന്നാൽ ഒട്ടി പിടിച്ചൂല. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ ഒന്നും ഇങ്ങോട്ട് തള ഏറിയാൽ ഒട്ടി പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. വസുമതിയുടെ അരിയാകുമ്പോൾ പിന്നെ വല്ലാതെ ഒന്നും ഒട്ടി പിടിച്ചൂല. അങ്ങനെ ദാ ഞാൻ ഏകദേശം വേവായപ്പോൾ ഞാനത് ഓട്ടക്കൊട്ടയ്ക്ക് വാർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇറച്ചി പാത്രം ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയിലൊക്കെ നല്ല വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരി നല്ല വേവാൻ നിൽക്കരുത്. ഈ വെള്ളം ഞാൻ മുക്കണൊന്നുമില്ല, ഇതിൽ അങ്ങനെ ദമ്മിടുകയാണ്. ലേസായിന്ന് മുക്കി വെച്ചിക്കണ് ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാനാണ്. ഇനിയുണ്ട് ഏകദേശം ചോറ് വേവാൻ കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, അതൊന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ ആ മുക്കി വെച്ചിന്ന് സാലിനൊന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ലേശം സൺഫ്ലവർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ എണ്ണയൊന്നും ഇല്ലാതിരിക്കുകയാണ് നല്ലത്. എന്നാലും ഈ ഇറച്ചിത്തെ നെയ്യ് ഇതൊക്കെ ആയിട്ട് ഈ ചോറൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ശേഷം ഞാനൊരു വായലിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ദമ്മിടണം. ഏകദേശം വേവ് ഇനിയും ആവാണ്ടിട്ടോ നമ്മളെ ചോറ് വേവ് ഏറൊന്നുമില്ല. അരമണിക്കൂറോളം ഞാൻ ഈ ദമ്മ് പൊട്ടിച്ചണില്ല. ഇതൊക്കെ ദമ്മിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ ഈ ദമ്മ് പൊട്ടിച്ചണത്. അപ്പോൾ ചെമ്പട്ടി ഒന്നും ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ശരിക്ക് കാണാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം നമ്മളെ ഇതിങ്ങനെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു മണമാണ് വെച്ചിട്ടോ. അപ്പോൾ ഇതിൽ ആ പട്ട ഉണ്ടല്ലോ നല്ല നൈസായിട്ടല്ലേ പൊടിച്ചിട്ടിക്കണ്. നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ടാണ് ബിരിയാണിയിലൊക്കെ ഇടുക. നമ്മൾ ഈ ചോറ് വെക്കുമ്പോൾ എല്ലാതും നല്ല നൈസായി പൊടിച്ച് കൂട്ടുക. അപ്പോൾ ഇറച്ചിയൊക്കെ പാകത്തെ വേവാണ്. അതുപോലെ തന്നെ ചോറ് നല്ല കൊയ കൊയേന്നുള്ള ചോറാണ് കേട്ടോ. അടിയിൽ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. ദമ്മിടുമ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വേവ് കമ്മിയാക്കിങ്ങാണ്ട് ഇതാക്കിയപ്പോൾ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഈ ഒരു ബിരിയാണി വെക്കാൻ ആമ്പൂർ ബിരിയാണിക്ക് നല്ലത് നമ്മളെ വസുമതിയുടെ അരിയാണേനും കൊയ കൊയേന്നുള്ള ചോറ് നല്ലൊരു കളറുമാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ശരിയായിട്ടുണ്ട്. സാധാ ഒരു ബിരിയാണിയുടെ മണമല്ല കേട്ടോ ഈ ഒരു ബിരിയാണി. ഇത് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അപ്പം ഇന്ന് കുട്ടികൾക്കൊക്കെ ഭയങ്കര പൈപ്പ് കേട്ടോ ബിരിയാണിയല്ലേ വെച്ചിക്കണത്. പിന്നെ ബാബു നേരത്തെ വരും ചെയ്തിട്ടുണ്ട്. മീനൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ തോനെ മീനൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതാ ചോറയൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്തിലിരിക്കുമ്പോൾ നമ്മൾ തലേദിവസം പുളിയച്ചാറൊക്കെ കൊടുന്ന് വെച്ചിരുന്നു കുട്ടികൾ, അത് തിന്നുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ആമ്പൂർ ബിരിയാണി എന്തായാലും വെച്ച് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.